ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഈ സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാന ദിവസത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. നമ്മൾ നാളെ മുതൽ ഒക്ടോബർ മാസം നമ്മൾ ആരംഭിക്കുകയാണ്. പരിശുദ്ധ ജപമാല രാജ്ഞിക്ക് സമർപ്പിതമായിട്ടുള്ള മാസം. നമുക്ക് മുന്നിലുള്ള വലിയൊരു അനുഗ്രഹമാണ് ഈ മാസം. പ്രത്യേക നിയോഗമെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചൊരുങ്ങുന്നത് നല്ലതായിരിക്കും. 31 ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങുന്നല്ല, വെറുതെ ചുമ്മാ അങ്ങനെ ഒരുങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ ഈശോയോട് ചേർന്ന്, സഭയോട് ചേർന്ന് ഒരുങ്ങിയാൽ നിങ്ങൾക്ക് ചില നിയോഗങ്ങൾ വെച്ച് ചില തീരുമാനങ്ങൾ എടുക്കാവോ? കുർബാന അർപ്പണം, ജപമാല ചൊല്ലൽ, വിശുദ്ധ ഗ്രന്ഥ വായനയും പഠനവും, ഈ മൂന്ന് കാര്യങ്ങൾ ചേർത്ത് പിടിച്ച് നിങ്ങൾക്ക് ഒരുങ്ങാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ ഈ 31 ദിവസം കൊണ്ട് ചില കാര്യങ്ങളിൽ കർത്താവ് ഒരു തീരുമാനം ഉണ്ടാക്കും. ഇന്നത്തെ വായനയിൽ അത് സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിലാണ്, 8-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങളാണ്. ഒരു പട്ടണത്തിലെ നിവാസികൾ മറ്റൊന്നിൽ ചെന്ന് പറയും, നമുക്ക് വേഗം കർത്താവിൻ്റെ പ്രീതിക്കായി പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഒക്ടോബർ മാസം അതിനുള്ള അനുഗ്രഹമാണ്. നമുക്ക് വേഗം ചെന്ന് കർത്താവിൻ്റെ പ്രീതിക്കായി പ്രാർത്ഥിക്കാം. വേഗം ചെന്ന് കർത്താവിൻ്റെ പ്രീതിക്കായി പ്രാർത്ഥിക്കാം. നമുക്ക് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ സാന്നിധ്യം തേടാം. ഇപ്പോൾ ഓരോരുത്തർ പറയുകയാണ്, ഞാൻ പോവുകയാണ്, നീ വരുന്നോ? ഞാൻ പോവുകയാണ്, നീ വരുന്നോ? നമുക്ക് കർത്താവിൻ്റെ പ്രീതിക്കായി പ്രാർത്ഥിക്കാം. നമുക്ക് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ സാന്നിധ്യം തേടാം. ഞാൻ പോവുകയാണ്. അനേകം ജനതകളും ശക്തമായ രാജ്യങ്ങളും സൈന്യങ്ങളുടെ കർത്താവിനെ തേടി ജെറൂസലേമിലേക്ക് വന്ന് അവിടുത്തെ പ്രീതിക്കായി പ്രാർത്ഥിക്കും. ഇപ്പം ജെറൂസലേം ഈശോയായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ്. ഈശോ മരണപ്പെട്ട സ്ഥലമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടായ സ്ഥലമാണ്. അപ്പം സിംബോളിക്കായിട്ടൊന്ന് എടുത്ത് ഈശോയുടെ സ്ഥലത്തേക്ക് വരിക, ഈശോയുടെ സ്ഥലത്തേക്ക് വരിക. കർത്താവിനെ തേടി ജെറൂസലേമിലേക്ക് വന്ന് ഞങ്ങൾ അവിടുത്തെ പ്രീതിക്കായി പ്രാർത്ഥിക്കും, അവിടുത്തെ പ്രീതിക്കായി പ്രാർത്ഥിക്കും. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ജെറൂസലേമിലേക്ക് പോവുകയാണ്. അപ്പൊ സമരിയക്കാരുടെ പട്ടണത്തിൽ പ്രവേശിച്ചു. ഈശോ ജെറൂസലേമിലേക്ക് പോകുന്നത് കൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല. അപ്പോഴാണ് യാക്കോബും യോഹന്നാനും അവരെ നശിപ്പിക്കട്ടെ എന്ന് പറയുന്നത്. അത് ഓരോരുത്തരുടെ തീരുമാനമാണല്ലോ, കർത്താവിനെ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന്. അതാണ് ജനം സക്രിയ പ്രവാചന പുസ്തകത്തിൽ പറയുകയാണ്, നമുക്ക് ഞാൻ പോവുകയാണ്, നീ വരുന്നോ? ജപമാല മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടാൻ വളരെ സുന്ദരമായൊരു അവസരമാണിത്. കുർബാന അർപ്പിച്ച്, പറ്റുമെങ്കിൽ ദിവസേന ബലിയർപ്പിച്ച്, പറ്റുമെങ്കിൽ ദിവസേന ജപമാല ഭക്തിയോടെ ചൊല്ലി, വിശുദ്ധ ഗ്രന്ഥം വായിച്ച്. കാരണം ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ ജെറോം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വിശുദ്ധനാണ്. വിശുദ്ധനാണ് വുൾഗാത്ത, ഒരു ആദ്യമായിട്ട് ലാറ്റിനിലും വിശുദ്ധ ഗ്രന്ഥം തർജ്ജമ ചെയ്തത് 18 വർഷം എടുത്തെന്നാ പറയുക. 18 വർഷം.
18 വർഷം. അതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ 2020 ഇദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ 1600-ാം വാർഷിക സമയത്ത് ഒരു ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചു. അതിൻ്റെ പേര് ഇപ്രകാരമാണ്: സാക്രേ സ്ക്രിപ്തൂറെ അഫെക്തൂസ്, തിരുലിഖിത ഭക്തി. തിരുലിഖിത ഭക്തി. അതാണ് ഇന്നത്തെ വിശുദ്ധം പറയുന്നതാ. വചനം അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ വചനം പഠിക്കാത്തവന് ഈശോയെ അറിയാൻ പറ്റുകയില്ല. വചനത്തെക്കുറിച്ചുള്ള അജ്ഞത ഈശോയെക്കുറിച്ചുള്ള അജ്ഞതയാണ്. അതാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എന്താണ്? വേളാങ്കണ്ണി വന്നിരിക്കുക. നമുക്ക് ഈ സ്ഥലം തേടി വന്നിരിക്കുക. മാതാവിൻ്റെ ഭക്തിയുള്ള, മാതാവിൻ്റെ അഭിഷേകമുള്ള സ്ഥലം തേടി വന്നിരിക്കുക. നമുക്കതൊക്കെ വേണം. വേളാങ്കണ്ണി മാതാവെന്ന് പറയാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഈശോ, എൻ്റെ അമ്മ എന്നൊക്കെ പറയാൻ നമുക്ക് പറ്റുമോ? എൻ്റെ അമ്മ, ഈ ഒരു അഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒക്ടോബർ മാസത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. എൻ്റെ ഈശോ, എൻ്റെ ഈശോ എന്ന് പറയുമ്പോൾ ബലിയർപ്പിക്കാൻ പോകും. എൻ്റെ ഈശോ എന്ന് പറയുമ്പോൾ നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കും, പഠിക്കും. എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ മാതാവിനോട് ചേർന്ന് നമ്മൾ വേളാങ്കണ്ണി മാതാവ്, എവിടെയോ ഉള്ള അമ്മ, അങ്ങനെ ആകരുത്. എൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അമ്മ, അങ്ങനെ പറയണം. അതാണ് സക്രിയ പ്രവാചന പുസ്തകത്തിൽ 23-ാമത്തെ 8:23 പറയുന്നത്, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനതകളിൽ നിന്ന് 10 പേർ ഒരു യഹൂദന്റെ അങ്കിയിൽ പിടിച്ചുകൊണ്ട് പറയും, ഞങ്ങൾ നിന്റെ കൂടെ വരട്ടെ. ഒരു യഹൂദന്റെ അങ്കിയിൽ പിടിച്ചിട്ട് പറയും, ഞങ്ങൾ നിന്റെ കൂടെ വരട്ടെ, ഞങ്ങൾ നിന്റെ കൂടെ വരട്ടെ, ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു, ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. യഹൂദന്റെ അങ്കി, ഈശോ ഒരു യഹൂദനായിരുന്നല്ലോ. യഹൂദന്റെ അങ്കിയിൽ പിടിച്ചിട്ട് ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ നിന്റെ കൂടെ വരട്ടെ, നിന്റെ കൂടെ ദൈവമുണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ അങ്കിയിൽ പിടിക്കുന്ന അനുഭവം ഉണ്ടാകണമെങ്കിൽ ദൂരെ മാറി നിന്നിട്ട് കാര്യമുണ്ടോ? പരിശുദ്ധ കുർബാന സ്വീകരിക്കണം, വിശുദ്ധ ഗ്രന്ഥം വായിക്കണം, പഠിക്കണം. ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയുടെ മണമുണ്ട്. ഓരോ മക്കൾക്കും അമ്മയുടെ മണം ഉണ്ടാവുമല്ലോ. അപ്പൊ പരിശുദ്ധ അമ്മയുടെ മണമുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയെ കൂടി ചേർത്ത് പിടിക്കണം. അപ്പോൾ ഈ ഒക്ടോബർ മാസം അനുഗ്രഹമാകും. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ. ഇങ്ങനെ പാടിയത് കൊണ്ടായില്ല. നമ്മളിങ്ങനെ ചേർത്ത് അങ്കിപ്പോയി പിടിക്കുമ്പോൾ അങ്കിയുടെ ഈശോ എന്ത് ചെയ്യും? നമ്മൾ അങ്കിപ്പോയി പിടിക്കുമ്പോൾ ഈശോ തൻ്റെ അങ്കി കൊണ്ട് നമ്മളെ പൊതിച്ച് പിടിക്കും. അതിനനുഭവം വേണോ? അതിന് വേണമെങ്കിൽ അങ്ങനെ മാറി മാറി നിന്നിട്ട് കാര്യമില്ല. പരിശുദ്ധ ബലിയർപ്പണം, പരിശുദ്ധ ജപമാല അർപ്പണം, തിരുവചന പഠനവും പ്രാർത്ഥനയും നമുക്കൊത്തിരി അനുഗ്രഹമാട്ടെ. ഇനി വേളാങ്കണ്ണി മാതാവിൻ്റെ അടുക്കൽ വരുമ്പോൾ നമുക്ക് എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ ഇതിങ്ങനെ പാടിയത് മാത്രം കൊണ്ടായില്ല. എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് അമ്മയോട് ചേർന്ന് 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 നിൽക്കാനും ഈ ദിവസങ്ങളൊക്കെ, ഈ ഒക്ടോബർ മാസമൊക്കെ വളരെ അത്ഭുതങ്ങളുടെ മാസമാക്കി മാറ്റാനും ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ.